മനുജ, നമ്മുടെ രാഷ്ട്ര ഇപ്പൊ കേരള രാഷ്ട്രീയത്തിൽ തന്നെ വാർത്തകൾ എല്ലാ വിശദമായിട്ട് നോക്കുന്നവർക്ക് എല്ലാ പ്രാവശ്യവും കാണാൻ പറ്റുന്നൊരു ഇതാണ്. ഇപ്പോൾ pinarayivijayan, അതുപോലെ തന്നെ വി ഡി സതീശൻ, അതുപോലെ തന്നെ ബി ജെ പിയിൽ നിന്ന് നോക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ മുഖമാണ് എപ്പോഴും തെളിഞ്ഞു നിന്നിരുന്നത്. പക്ഷേ അടുത്ത ദിവസങ്ങളിലായി ഒരുപാട് വിവാദങ്ങൾ നടന്നപ്പോൾ പോലും സുരേഷ് ഗോപിയുടെ ആ ഒരു മുഖം കണ്ടില്ല. അതുമാത്രമല്ല ഒരു പ്രതികരണങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. വ്യക്തമായി എല്ലാവരും തേടുന്നുണ്ട് സുരേഷ് ഗോപി എവിടെ. ഈ ജെ എസ് കെ വിവാദം വന്നു, അതായത് ആ ഒരു പ്രധാന നായക അതിനകത്ത് തന്നെ നായകനാണ്. ആ ഒരു സിനിമയുടെ ഭാഗമായിട്ട് സെൻസർ ബോർഡിന്റെ വക പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും സുരേഷ് ഗോപി അതിനകത്തൊരു വ്യക്തമായൊരു മറുപടി പറഞ്ഞില്ല എന്നുള്ള രീതിയിലുള്ളൊരു ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം കന്യാസ്ത്രീ വിഷയത്തിൽ വന്നപ്പോഴും സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു, അതായത് ക്രൈസ്തവ സഭകളെയൊക്കെ നല്ല രീതിയിൽ സ്വാധീനിച്ചിരുന്ന ആളെന്നുള്ള രീതിയിൽ വന്ന സുരേഷ് ഗോപി അവിടെയൊന്നും മൗനം, അവിടെയൊക്കെ മൗനം പാലിച്ചു എന്നുള്ള രീതിയിലൊക്കെ ആരോപണമുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഇതാ ഇപ്പോൾ സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പരാതി വരുന്നു. അതിനു മുമ്പ് തന്നെ ഇലക്ഷൻ കമ്മീഷന് പരാതി വന്നിരിക്കുന്നു, അതായത് ഡി സി സി അധ്യക്ഷൻ കൊടുത്തിരിക്കുന്നത്, അതായത് അധികം ഈ വോട്ടിങ്ങിൽ തന്നെ ക്രമക്കേട് നടന്നു എന്ന രീതിയിൽ അത് വരുന്നു. അങ്ങനെ സുരേഷ് ഗോപി വീണ്ടും ഇപ്പോൾ ഈ രീതിയിലൊക്കെ ഇപ്പൊ കാണാനില്ല എന്ന പരാതിയിലൂടെ വീണ്ടും ഇപ്പോൾ ശ്രദ്ധേയനാവുകയാണ്. എന്താണ് ഇപ്പോൾ മനുജ ശ്രദ്ധിക്കുന്നുണ്ടോ? സുരേഷ് ഗോപിയെ എവിടെയെങ്കിലും കേട്ടോ കണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒന്നാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ തന്നെ വോട്ടട്ടിമറി എന്ന് പറയുന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ ബി ജെ പി അസ്വാഭാവികമായി ജയിച്ച ഇടങ്ങളിലെല്ലാം തന്നെ വോട്ടട്ടിമറി ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇലക്ഷൻ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. പക്ഷേ ഇവർ ആരും തന്നെ അഡ്രസ്സ് ചെയ്യാത്ത കുറേ വിഷയങ്ങളുണ്ട്. സുരേഷ് ഗോപി ജയിക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അദ്ദേഹം വോട്ടർ പട്ടികയിൽ വോട്ട്, അത് സ്വാഭാവികമല്ലേ ശരത്? ഇപ്പൊ ശരത് ഇലക്ഷൻ മത്സരിച്ചാൽ തനിക്ക് അനുകൂലമായ വോട്ടുകൾ അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്ന ആളുകളുടെ പട്ടികയിൽ, ആ വോട്ടർ പട്ടികയിൽ തനിക്ക് വോട്ട് ചെയ്യുന്ന ഉറപ്പുള്ള കുടുംബാംഗങ്ങളെ അവരെയൊക്കെ കൊണ്ട് വോട്ടർ പട്ടികയിൽ ചേർക്കും. കുറച്ച് കാലത്തേക്കാണ് അവിടെ പോയി താമസിക്കും, റെസിഡൻഷ്യൽ അഡ്രസ്സ് ഉണ്ടാക്കും. ഇത് ആരാ ചെയ്യാത്തത്? അതുകൊണ്ട് സുരേഷ് ഗോപി പത്തെഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് മുഴുവനും ഇങ്ങനെ ആളെ കൊണ്ടുവന്ന് നികച്ചിട്ടാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി തൊലിക്കെട്ടിയൊന്നും പോരാ. മാത്രമല്ല, നമുക്കറിയാം കരുവന്നൂര് ബാങ്ക് തട്ടിപ്പ്, കോടിക്കണക്കിന് അഴിമതി സി പി എംകാർ നടത്തി. അതുപോലെ ന്യൂനപക്ഷങ്ങളെ ഈ പറഞ്ഞതുപോലെ ഇവർ സംരക്ഷിക്കുന്നില്ല, ബി ജെ പി സംരക്ഷിക്കുന്നു എന്നൊരു പ്രതീതി ക്രൈസ്തവർക്കിടയിൽ ഉണ്ടാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തിപ്രഭാവം, അയാൾ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്നുള്ള ഉറപ്പ്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആയിരുന്നു. അതുപോലെ തന്നെ ഇടത് ഇടതിനെയും വലതിനെയും അടുത്തിട്ടാണ് സുരേഷ് ഗോപി ജയിപ്പിച്ചും വിട്ടത്. അപ്പൊ ഇതൊന്നും അഡ്രസ്സ് ചെയ്യാതെ സുരേഷ് ഗോപി ജയിച്ചത് വോട്ട് ക്രമക്കേട് നടത്തിയിട്ടാണെന്നും പറഞ്ഞ് ഇലക്ഷൻ നടന്ന് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ കൊണ്ട് പരാതി കൊടുക്കണം. ഇത് എപ്പോഴാണ് പരാതി പറയേണ്ടത്? വോട്ടർ പട്ടികയുടെ കരട് പിന്നെ ഇലക്ഷന് മുന്നേ പ്രസിദ്ധീകരിക്കും. അപ്പം പോയി കുത്തിയിരുന്ന് നോക്കണമായിരുന്നു ഇതിനകത്ത് ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്ന്. അപ്പം അതൊന്നും നോക്കാതെ ഇത്തരം വോട്ടിന് സുരേഷ് ഗോപി ജയിച്ചത് ക്രമക്കേടാണെന്നാണ് പറയുന്നത്. മാത്രമല്ല, പക്ഷേ സുരേഷ് ഗോപി കാണില്ലെന്ന പരാതി അത് കുറച്ച് രസകരമായിരുന്നു. അതേസമയം അതിൽ ഇച്ചിരി കാര്യമുണ്ടെന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. കാരണം സുരേഷ് ഗോപി ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് എല്ലാവരും മിണ്ടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ തൃശ്ശൂരിൽ ക്രൈസ്തവരുടെ ഒരു പിന്തുണയോടുകൂടി ജയിച്ച സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം മിണ്ടേണ്ടതായിരുന്നു.
അതെ,
പക്ഷേ അത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ബി ജെ പി ആയിപ്പോയി അപ്പുറത്തും ഇപ്പുറത്തുമെല്ലാം. പക്ഷേ കേരള ബി ജെ പി വിഷയത്തിൽ കൃത്യമായ നിലപാടെടുക്കുകയും കേരള ബി ജെ പി നമുക്കറിയാം അനൂപ് ആന്റണിയാണ് ആദ്യം ഇവിടെ എത്തുന്നത്, ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി എത്തുന്നു. രാജീവ് ചന്ദ്രശേഖരനാണ് ആദ്യം പറഞ്ഞത് ക്രൈസ്തവർ അവർ മതം മാറ്റം നടത്തിയിട്ടില്ല. അപ്പം കേന്ദ്രത്തിന് എന്ത് അഭിപ്രായമായാലും കുഴപ്പമില്ല, കേരളത്തിലെ ക്രൈസ്തവർക്കൊപ്പമാണ് കേരളത്തിലെ ബി ജെ പി എന്ന് സ്ഥാപിക്കാൻ ഇവിടുത്തെ എന്താ പറയുക ബി ജെ പിക്ക് സാധിച്ചു. പക്ഷേ അവിടെയും കേന്ദ്രമന്ത്രിയാണല്ലോ. സത്യത്തിൽ അപ്പോൾ സുരേഷ് ഗോപി ഒരു തൃശങ്കൂലായി പോയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുരേഷ് ഗോപിയെ കാണാതെ പോയിട്ടൊന്നുമില്ല. പുള്ളി മറ്റേ മണിപ്പൂരിലെ കലാപം നടന്ന സ്ഥലത്ത് പോയി അവിടുത്തെ അവസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഇന്നലെ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബി ജെ പി അദ്ദേഹം മണിപ്പൂരിലുണ്ട്, സേഫാണ്, സേഫായി മാർക്ക്.
സേഫാണ്.
നമ്മൾ പ്രളയം വന്ന സമയത്ത് I am safe എന്നും പറഞ്ഞ ഹാഷ്ടാഗ് ഇട്ട് കൊടുക്കുന്ന പോലെ സുരേഷ് ഗോപി സേഫ്.
അതെ, പക്ഷെ അതാണ് നേരത്തെ മനോജ് പറയുന്നത് തന്നെയാണ് ഒരു കാര്യം. അതായത് ഇപ്പോൾ തന്നെ നെഗറ്റീവ് ക്യാമ്പയിൻസ് ഒരുപാട് സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടാവുന്നുണ്ട്. അദ്ദേഹം നല്ലത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്നാൽ പോലും അതിനെക്കാട്ടി ആ നല്ല കാര്യം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്.
പക്ഷെ അതിലൊക്കെ കുറച്ചൊക്കെ കാര്യമുണ്ട്. ആ അതുണ്ട് കേട്ടോ. അദ്ദേഹം ജയിക്കും. ജീവകാരുണ്യ പ്രവർത്തനം വളരെ ഇമ്പോർട്ടന്റ്.
മാത്രമല്ല എല്ലാം പെട്ടെന്ന് തന്നെ ഉടനടി നടത്തുന്നുണ്ട്. മറ്റതൊക്കെ ആണെങ്കിൽ നമ്മൾ ആ വിഷയത്തിൽ ഇടപെട്ടു.
ഇപ്പൊ ആശാ വർക്കർമാരുടെ വിഷയത്തിലൊക്കെ സുരേഷ് ഗോപി
കാരണം നമുക്കെപ്പോഴും ഒരു ലിങ്ക് ഡയറക്റ്റ് കേന്ദ്രത്തോട് ലിങ്ക് ഉള്ളത് നല്ലതാണ്. മാത്രമല്ല അദ്ദേഹത്തെ പോലെ കുറച്ചുകൂടെ മനുഷ്യ സ്നേഹിയാണെന്ന് വിശ്വസിക്കുന്നുണ്ട് മറ്റുള്ളവരെ താരതമ്യം ചെയ്യുമ്പോൾ. എന്നാൽ പോലും പൂർണ്ണമായിട്ട് ഈ ഒരു കാര്യങ്ങളിൽ ഇടപെടാത്തതിനെ തന്നെ ചോദ്യം ചെയ്യുക തന്നെ. എല്ലാ കാര്യങ്ങളും നമ്മൾ പറയണമല്ലോ, പറയുമ്പോൾ എല്ലാം പറയുന്നത് പറയും പോലെ ഈ ഒരു വിഷയങ്ങളിൽ സുരേഷ് ഗോപിക്ക് കുറച്ചുകൂടി സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. കുറച്ച് നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയം നമ്മൾ കണ്ട രാഷ്ട്രീയ നേതാക്കളെ രാഷ്ട്രീയം അറിഞ്ഞുകൂടാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കുറച്ചുകൂടി രാഷ്ട്രീയം അറിയെങ്കിൽ അവിടെയും ഇവിടെയും തൊടാതൊക്കെ ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ സുരേഷ് ഗോപിക്ക് ഇത്തരത്തിൽ വിവാദങ്ങളിൽ ചെന്ന് ചാടേണ്ടി വരില്ലായിരുന്നു. നമ്മുടെ ഈ ഇപ്പം സ്വന്തം മകൾക്കെതിരെ ആരോപണം വന്നപ്പോൾ മുഖ്യമന്ത്രി നേരിട്ടതുപോലെ കരിമണൽ കർത്തയുടെ പേരിൽ ഇപ്പോൾ വി ഡി സതീശനടക്കം ആരോപണം വന്നപ്പോൾ അതിനെ നേരിട്ട പോലെ അതുപോലെ പല കാര്യങ്ങളും ഇതുപോലെ നേരിടാൻ പറ്റുമായിരുന്നു. രാഷ്ട്രീയം അതാണ് രാഷ്ട്രീയം. കേരളത്തിലെ രാഷ്ട്രീയം കുറച്ചുകൂടി പഠിക്കേണ്ടിയിരിക്കുന്നു സുരേഷ് ഗോപി. അതുപോലെ തന്നെ അദ്ദേഹം കുറച്ചുകൂടി എന്താണ് പറയാനാണ് കുറച്ചുകൂടെ മനസ്സിൽ മനസ്സിലുള്ളത് അങ്ങ് കാണിക്കും.
അതൊരു അതായത് അതായത് അതാണ് ആരാ സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞത് ഞാൻ മറന്നുപോയി.
മുകേഷാണെന്ന് തോന്നുന്നു.
ആ മറ്റേ കാറിൽ ഇപ്പോഴും തൊപ്പി കൊണ്ട് നടക്കുമായിരുന്നു സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ.
ഉള്ള അതെ
അത് ആ ഒരു അധികാരം കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ഒരു ധാർഷ്ട്യം കാണിക്കുക, താനിപ്പോഴൊരു മാടമ്പിയാണ് തമ്പുരാനാണ് എന്ന് പറഞ്ഞ രീതി സുരേഷ് ഗോപിക്കുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ്
കഥാപാത്രം പെട്ടെന്ന് ആവാഹിക്കും. ഇപ്പോൾ അത് പറയാം.
മികച്ച നടനാണ്, അതുകൊണ്ട് അത് അതായിരിക്കാം. അപ്പോൾ കുറച്ചുകൂടി എളിമയും വിനയവും ഇത് വിഷയങ്ങൾ സാമൂഹിക വിഷയങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഇടപെടുകയും. പക്ഷേ സുരേഷ് ഗോപി ഇപ്പോൾ വീടുകൾ വെച്ച് നൽകുന്നുണ്ട്, അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നുണ്ട്.
അല്ല, ഞാനും അതിനകത്ത് യോജിക്കുന്നില്ല. കാരണം ഇപ്പൊ ഒരു മന്ത്രി എന്ന് പറയുന്നത് നമ്മളിപ്പോ എല്ലാം ഇപ്പം നമ്മൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ മാറ്റാന്ന് വെച്ചാൽ എല്ലായിടത്തും പോയി ചിരിച്ചുകൊണ്ട് പോവുക എന്ന് പറയാൻ പറ്റില്ല. കാരണം അയാൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എനിക്ക് ഇഷ്ടമാണ്. അതായത് ഒരാളിപ്പോൾ ഒരു കഥാ ഒരു പബ്ലിക് ഫിഗർ ആയെന്ന് വെച്ചിട്ട് നമ്മളെല്ലാം കൊണ്ടും നമ്മൾ അവർക്ക് വേണ്ടി ഒരു കപടം കപട കപട കപടത കാണിക്കേണ്ട ആവശ്യമില്ല.
ഫീസിബിൾ ആയിരിക്കണം.
ഇപ്പോൾ വിരാട് കോഹ്ലിയിൽ നിന്ന് ശാന്തത പ്രതീക്ഷിക്കേണ്ട, മമ്മൂട്ടിയിൽ നിന്ന് നമ്മൾ എന്താണ് അദ്ദേഹത്തിന് ഇപ്പം നടനാണ് മെഗാസ്റ്റാർ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എല്ലാവരും മുമ്പിലും ഇങ്ങനെ വിനയധീനതനായി നിൽക്കാൻ പറ്റുമോ? മോഹൻലാൽ. അപ്പോൾ ഓരോരുത്തരുടെ വ്യക്തിത്വമാണ്, അവരത് മാറുന്നില്ല. സുരേഷ് ഗോപിക്ക് അതുപോലെ തന്നെയാണ്. പക്ഷേ സമീപനം നേരത്തെ പറയുന്നത് ഈ റീലുകൾ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്, ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ മറ്റും ആ ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ അങ്ങനെ.
പക്ഷേ ഇതൊരു വലിയ റിഫ്ലക്ഷൻ ഉണ്ടാകും ഇത്.
പക്ഷെ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നില്ല സുരേഷ് ഗോപി. അതിനകത്തൊരു നൂറ് കാര്യങ്ങൾ ചിലപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതൊന്നും
പക്ഷെ പക്ഷേ ഇതിന് റിഫ്ലക്ഷൻസ് ഉണ്ടാകും ചിലത്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ഒരു അക്ഷരം മിണ്ടാതെ വന്നപ്പോൾ അത് പംപ്ലാനി, ഫാദർ പംപ്ലാനിയൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നന്ദിയൊക്കെ പറഞ്ഞെങ്കിലും രൂപതയ്ക്കുള്ളിൽ തന്നെ വിഘടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ കേന്ദ്ര സർക്കാരിനെതിരെ സമീപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അമിത്ഷാ ഇടപെട്ടു, അവരെ താഴേക്ക് കൊണ്ടുവന്നു എന്നൊക്കെ ഉള്ളത് ശരി, ഓക്കെ, അവരെ വിട്ടു, അവർക്ക് ജാമ്യം ലഭിച്ചു എന്നതിനേക്കാളൊക്കെ ഉപരിയായി കേസ് നിലനിൽക്കുന്നുണ്ട്. അള്ള് വെച്ചിട്ട് പഞ്ചർ ഒട്ടിച്ച പോലെയാണ് ചെയ്തതെന്നും ന്യൂനപക്ഷങ്ങൾക്ക് കേന്ദ്ര സർക്കാർ അല്ല ബി ജെ പിയുടെ കീഴിൽ രക്ഷയില്ല എന്നും ഹിന്ദുത്വ സംഘടനകൾ അതിനെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുക എന്നുള്ളൊരു ഒരു ഒരു നറേഷൻ അല്ലെങ്കിൽ നെറേറ്റീവ് പ്രോപ്പറായിട്ട് ഇവിടെ പെനട്രേറ്റ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട് ക്രൈസ്തവർക്കിടയിൽ. അത് എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ സുരേഷ് ഗോപി കൃത്യമായ ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ പറഞ്ഞ പോലെ കേരള ബി ജെ പി ഘടകത്തിനൊപ്പം ചേർന്ന് നിന്നിരുന്നെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുമായിരുന്നു.
അതെ ഇപ്പൊ ഇവിടുത്തെ പിക്ചറല്ലേ നമ്മൾ നോക്കേണ്ടത്, അങ്ങനെ നോക്കാമായിരുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരിടത്ത് താഴുമ്പോൾ ഒരിടത്ത് പൊങ്ങും എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇപ്പൊ ഛത്തീസ്ഗഡിലെ പൊളിറ്റിക്സ് എന്നാണ്. ഇപ്പൊ അവർ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് നമ്മുടെ കേന്ദ്രമടക്കം കേരളത്തോടൊപ്പം നിന്നു. ഇപ്പൊ എൻ ഐ എ കൊണ്ട് കേസ് പിൻവലിപ്പിക്കാൻ കാര്യങ്ങൾ നടത്തിയത് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ അമിത്ഷാ ഇടപെട്ടു, അതിനകത്ത് ബി ജെ പിയുടെ ഇടപെടൽ ഉണ്ടായെന്നുള്ള പറഞ്ഞെങ്കിൽ അവര് സ്വാഭാവികമായിട്ടും അവർ കുറച്ചുകൂടെ വൈകാരികമായിട്ട് കാണുന്നുണ്ട് പാർട്ടി ഭരിക്കുമ്പോഴായിട്ട്.
അതെ, അല്ല അത് ആ ബോധം കോൺഗ്രസിനുണ്ടായിരുന്നു.
അതെ
കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇവിടെ ബഹളം വെച്ചപ്പോൾ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. കാര്യം അവിടുത്തെ വൈകാരിക പശ്ചാത്തലം വ്യത്യസ്തമാണ്.
അതെ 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 അതെ
അതുകൊണ്ട് ഞാൻ പറയുന്നത് സുരേഷ് ഗോപി കുറച്ചൊക്കെ ഒന്ന് അയഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു,
അതെ അടുത്ത ഇലക്ഷനൊക്കെ വരാൻ പോകുമ്പോൾ അപ്പോഴത്തേക്കും മുമ്പ് തന്നെ ഇവിടെ ക്ലിയർ ആക്കേണ്ടതുണ്ട്.
അതും ചരിത്ര ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളാണ്.
അതെ, എടുത്ത് എല്ലാവരും പറയുന്നുണ്ട് ഇപ്പോൾ തൃശ്ശൂരിൽ തെറ്റിപ്പോയി എന്ന് പറയും പോലെ അങ്ങനെ പറയുന്നതിന് തിരിച്ച് തിരു തിരുത്തേണ്ട ഒരു ഇത് കൂടെയുണ്ട് സുരേഷ് ഗോപിക്ക്.
അത് അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ അദ്ദേഹം തുടരണമെന്ന് ആഗ്രഹിക്കുന്നവർ കൂടി ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൗനം വെടിയാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.